കുലുക്കല്ലൂർ മപ്പാട്ടുകരയിൽ തൂതപ്പുഴയിലെ ഒഴുക്കിൽപ്പെട്ട് കാണാതായ മപ്പാട്ടുകര സ്വദേശിനി മാടാല ഫാത്തിമയുടെ മൃതദേഹം കണ്ടെത്തി. ചൊവ്വാഴ്ച രാവിലെ പത്തര മണിയോടെയാണ് നാട്യമംഗലം പാണക്കടവ് ഭാഗത്തു നിന്നും മൃതദേഹം കണ്ടെത്തിയത്. ഞായറാഴ്ച പുലർച്ചെയാണ് വീട്ടിൽ നിന്നും ഇവരെ കാണാതായത്. പുഴയിൽ ഇവരുടെ ചെരുപ്പും ടോർച്ചും കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്നാണ് പുഴയിൽ അകപ്പെട്ടതാവുമെന്ന നിഗമനത്തിൽ പുഴയിൽ പരിശോധന തുടങ്ങിയത്. രണ്ട് ദിവസങ്ങളിൽ നടത്തിയ പരിശോധനയിൽ ഇവരെ കണ്ടെത്താനായില്ല. ചൊവ്വാഴ്ച രാവിലെയാണ് മൃതദേഹം പാണക്കടവ് ഭാഗത്ത് കണ്ടെത്തിയത്. പട്ടാമ്പിയിൽ നിന്നുമുള്ള അഗ്നിശമന സേനാ യൂണിറ്റ്, പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ ട്രോമോ കെയർ അംഗങ്ങൾ, സിവിൽ ഡിഫൻസ് അംഗങ്ങൾ, സ്കൂബ ടീം അംഗങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു കഴിഞ്ഞ രണ്ട് ദിവസമായി പുഴയിൽ തിരച്ചിൽ നടത്തിയത്. ബോട്ടുകളിൽ രണ്ട് സംഘങ്ങളായിരുന്നു തിരച്ചിൽ. പ്രദേശവാസികളും സംഘത്തിൽ ഉണ്ടായിരുന്നു. മപ്പാട്ടുകരയിലെ സഹോദരന്റെ വീട്ടിൽ നിന്നുമാണ് ഫാത്തിമയെ കാണാതായത്. ഭർത്താവ് മരിച്ചതിനെ തുടർന്ന് ഇവർ സഹോദരന്റെ കൂടെയായിരുന്നു താമസം. സഹോദരൻ ഞായറാഴ്ച പുലർച്ചെ അഞ്ചു മണിക്ക് പള്ളിയിൽ പോകുന്നതുവരെ ഇവർ വീട്ടിലുണ്ടായിരുന്നുവെന്നാണ് പറഞ്ഞിരുന്നത്. പിന്നീട് ഇവരെ കാണാതായതോടെയാണ് തിരച്ചിൽ ആരംഭിച്ചത്. ഈ സമയത്താണ് മപ്പാട്ടുകര തടയണയ്ക്ക് സമീപം ഇവരുടെ ചെരുപ്പും ടോർച്ചും കണ്ടെത്തിയത്. വീട്ടിൽ സ്വർണ്ണാഭരണങ്ങൾ അഴിച്ചുവെച്ചാണ് പോയിരുന്നത്. എന്നാൽ ഇവർ പുഴയിലേക്ക് കുളിക്കാനോ മറ്റോ പോകാറില്ലെന്നായിരുന്നു ബന്ധുക്കൾ അറിയിച്ചത്. തടയണ പ്രദേശത്തെ കുളിക്കടവിൽ നിന്നും പതിനഞ്ച് മീറ്റർ അകലെ പുഴയോരത്തു നിന്നുമാണ് ചെരുപ്പും ടോർച്ചും കണ്ടെത്തിയത്. ശക്തമായ കുത്തൊഴുക്കുള്ള പ്രദേശം കൂടിയാണ് ഇവിടെ. മപ്പാട്ടുകര തടയണ ഭാഗത്തു നിന്നും കിലോമീറ്ററുകൾ താണ്ടിയാണ് ഇപ്പോൾ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. മൃതദേഹം പുഴയിൽ നിന്നും എടുത്ത് പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി കൊണ്ടുപോയി.